ഒന്ന്, ഓസ്കാർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് താങ്കൾ ഇങ്ങനെ ഓസ്കാർ ഓസ്കാർ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഇതുണ്ട്. സിനിമ ഓസ്കാർ അല്ല.
നമ്മുടെ ഈ നാടകമെന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളെ, രസങ്ങളെ ഒരു പത്ത് റോയിലിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ നേരിട്ട് കാണൂ. ചില കടപ്പാടുകൾ ആണ്. ഈ മോഹൻലാൽ പറയും, മോഹൻലാൽ എന്ന മഹാനടൻ.
നമസ്കാരം. Frame to ഫ്രെയിമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ വിശിഷ്ട വ്യക്തിത്വത്തെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആ സ്ഥിരമായിട്ട് പറയുമ്പോൾ അത് മറ്റാരുമല്ല, എത്രയോ വർഷങ്ങളായി മലയാള സിനിമ, സീരിയൽ, നാടക രംഗത്ത് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഏതൊക്കെ മേഖലയിൽ, അതായത് കലാരംഗത്ത് അഭിനയമാവട്ടെ, രചനയാവട്ടെ, സംഗീതമാകട്ടെ, സംവിധാനമാകട്ടെ, അതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങൾ, ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകൾ ഇങ്ങനെ സമൂഹത്തിൽ ഒട്ടനവധിയാണ്. ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് പരിചയപ്പെടാം. മലയാള നാടക ആചാര്യൻ ശ്രീ പരമേശ്വരൻ കുര്യാത്തി.
നമസ്കാരം.
നമസ്കാരം. ഇന്ന് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ, വളരെ സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ, പരമിച്ചേട്ടൻ, നമ്മളെല്ലാരും, ഞാൻ അറിയാതെ ആ വാക്കങ്ങ് വന്നു, പരമിച്ചേട്ടൻ എല്ലാവർക്കും പരമേശ്വരൻ കുര്യാത്തി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ പ്രായത്തിൽ കൂടുതലുള്ള ഒരു പരമിയെന്നും പ്രായത്തിന് താഴെയുള്ളവർ പരമിച്ചേട്ട എന്ന് വിളിക്കും. അപ്പൊ ഞാനൊക്കെ എത്രയോ വർഷമായിട്ട് പരമിച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ പരമിച്ചേട്ടന്റെ ജീവിതത്തിൽ, അതായത് ഈ പറഞ്ഞ കലാസാഹിത്യ ജീവിത യാത്രയിൽ ഏറ്റവും വലിയ ഒരു അംഗീകാരം, അംഗീകാരം എന്ന് പറയുന്നത് ഒരു ഇന്ത്യക്കാരൻ ആഗ്രഹിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു കലാകാരനായ, നാടക നടനായ, നാടക സംവിധായകനായ, സിനിമാ നടനായ ഒരാൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു തലം എന്ന് പറയുന്നത് അതിനപ്പുറം വേറൊന്നുമില്ല, ഓസ്കാറാണ്. അപ്പോ പരമിച്ചേട്ടന്റെ ജീവിതത്തിൽ പരമിച്ചേട്ടൻ നായകനായി അഭിനയിച്ച വാസു എന്ന് പറയുന്ന സിനിമ ഓസ്കാർ സെലക്ഷൻ കിട്ടിയിരിക്കുക, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുക. അപ്പോ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് വാസു എന്ന് പറയുന്ന ടൈറ്റിൽ റോൾ അത് ചെയ്തിരിക്കുന്നത് പരമിച്ചേട്ടനാണ്, പരമേശ്വരൻ കുര്യാത്തി. എന്ത് തോന്നുന്നു ഈ ഒരു മലയാളത്തിലെ ഇത്രയും വലിയ, ഇന്ത്യയിലുള്ള തന്നെ ഒരുപാട് നടന്മാരും നടികളും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു തലമാണ് ഓസ്കാർ സെലക്ഷൻ എന്ന് പറയുന്നത്. പരമിച്ചേട്ടൻ ടൈറ്റിൽ റോൾ അഭിനയിച്ച ഈ സിനിമ, വാസു എന്ന് പറയുന്ന ഈ സിനിമ, ആ, സിനിമയുടെ ഏറ്റവും വലിയ കൊടുമുടിയുടെ മുകളിൽ നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
തുറന്നു പറയുകയാണെങ്കിൽ ആത്മാഭിമാനവും സന്തോഷവും, അതിന് വളരെയധികം കാരണങ്ങളുണ്ട്.
ഒന്ന്, ഓസ്കാർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് താങ്കൾ ഇങ്ങനെ ഓസ്കാർ ഓസ്കാർ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഇതുണ്ട്. സിനിമ ഓസ്കാർ അല്ല,
ഈ സ്റ്റുഡൻസ് ഓസ്കാർ സ്റ്റുഡൻസ് ഓസ്കാർ എന്ന് പറയുന്നത് വളരെ വിലമതിക്കുന്ന തന്നെ, ഓസ്കാർ പോലെ തന്നെ വിലമതിക്കുന്ന അവാർഡാണ്.
ചെറിയ സിനിമയാണ്. എൺപത് രാജ്യങ്ങളെ ആണ് ഈ സ്റ്റുഡൻസ് ഓസ്കാറിലേക്ക് സെലക്ട് ചെയ്ത് നോമിനേഷനിലേക്ക് വന്നത്. അപ്പോൾ സ്വാഭാവികമായി ഒരു സന്തോഷമുണ്ടായി, വളരെയധികം സന്തോഷമുണ്ടായി. പക്ഷെ അത് ഒരു മാസം കൂടി കഴിഞ്ഞപ്പോൾ ഫൈനലിലേക്ക് വന്നു. അപ്പോൾ കുറെ കൂടെ സന്തോഷമുണ്ടായി. അത് ഫൈനലിലേക്ക് വന്നത് ആറ് രാജ്യങ്ങളാണ്.
ആറ് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഈ വാസു എന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ കേരളത്തിൽ മലയാളത്തിന് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണെന്ന് നമുക്ക് തോന്നി.
അതിൻ്റെ ചില പത്രങ്ങളും ചില മാധ്യമങ്ങളും ഒക്കെ അത് വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച്. വളരെയധികം സന്തോഷം അതിലൊന്ന്. അപ്പോൾ അത് ഈ മൂന്ന് കഥാപാത്രങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ സിനിമയാണ്. മൂന്നേ മൂന്ന് കഥാപാത്രങ്ങളേ ഉള്ളൂ. അപ്പൊ അതിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്ന വാസു എന്ന കഥാപാത്രമാണ്. അത് വാസുവായി അഭിനയിച്ചത് ഞാനാണ്.
ഈ സിദ്ധാർത്ഥ് ഹരികുമാർ എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ് അദ്ദേഹം, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ക്യാമറാമാനാണ്, സംവിധായകൻ. വളരെയധികം കഴിവുകളുള്ള ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹമാണ് അതിൻ്റെ പരിപൂർണമായ അവകാശം.
അതിന് അത് അതിനെ ഇവിടെ എത്തിച്ച ഈ സ്റ്റുഡൻസ് ഓസ്കാറിന്റെ ഫൈനലിൽ എത്തിച്ചതിന് പരിപൂർണ അവകാശം അദ്ദേഹമാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയും.
എൻ്റെ അഭിനയത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പലരും പറയുന്നുണ്ട്, അതിൻ്റെ അല്ല.
പക്ഷെ ഇവിടെ ഈ ഈ ഇത് ഷൂട്ട് നടക്കുമ്പോഴേക്കും അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ചേട്ടൻ്റെ പിന്നെ അഭിനയ പാടവം മുഴുവൻ എടുത്തോളൂ, എനിക്ക് ആവശ്യമുള്ള ഞാൻ എടുക്കാം. നമ്മുടെ അഭിനയ പാടവം എന്ന് പറഞ്ഞാൽ നാടകമാണ്, നമ്മുടെ ഈറ്റില്ലോ എന്ന് പറയുന്ന നാടകമാണ്. അപ്പൊ നാടകത്തിൽ അറുപത് വർഷക്കാലം, പത്ത് വർഷം അമേച്ചർ നാടകവും അമ്പത് വർഷം പ്രൊഫഷണൽ നാടകത്തിൽ നിന്ന് എന്ത് ലഭിച്ചോ അതെല്ലാം നമ്മൾ ഈ വാസു എന്ന കഥാപാത്രത്തിലുള്ള അദ്ദേഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുക. അതിൽ നിന്ന് അദ്ദേഹം എടുത്തതാണ്. അത് അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ എനിക്ക് അങ്ങനെ അഭിനയിക്കാനുള്ള ഒരു
അവസ്ഥ ഉണ്ടായത് എൻ്റെ നാടകം തന്നെയാണ്. നാടകത്തിലൂടെ കിട്ടിയതാണെന്ന് അഭിമാനത്തോടു കൂടി പറയും. അതുകൊണ്ട് ഈ ഓസ്കാർ ഫൈനലിസ്റ്റ് എന്ന നിലയിൽ
നൂറ് ശതമാനം അഭിമാനിക്കുന്നു.
ഈ നാടകത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ഒരു നാടക നടൻ എന്ന് പറയുന്ന ഒരു ലേബൽ ഉള്ള ഒരാൾക്ക് ഇപ്പം സിനിമയിൽ പോലും പല സംവിധായകരും ചില ചർച്ചകളിൽ ചർച്ചകൾ നടത്തുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ആ അദ്ദേഹത്തെ വിളിക്കാം, നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല സെറ്റിൽ, കാരണം അഭിനയത്തിൽ ഒരു തൂക്കക്കുറവ് ഉണ്ടാവില്ല, കാരണം നാടകം എന്ന് പറയുന്നത് അഭിനയത്തിന്റെ ഒരു ബേസ്മെന്റ് ആയിട്ടാണ് സിനിമാക്കാർ പോലും കണക്കാക്കുന്നതാണ് കണക്കാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു നടനെയോ ഒരു നടിയെയോ സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു ക്യാരക്ടർ കൊടുത്ത് അഭിനയിക്കാനായിട്ട് വിളിക്കുമ്പോൾ തന്നെ അവർക്ക് പരിപൂർണമായ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസമായിരിക്കും ഇപ്പോ പരമേശ്വരൻ പറയുന്ന പോലെ ഈ സംവിധായകൻ ഒരു ലോകോത്തര ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഒരു ചെറിയ സിനിമ ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോ ആ സിനിമയിൽ നിന്ന് കൈയടക്കം വന്ന നമ്മൾ പ്രേക്ഷകര് അഭിനയം കണ്ട് വിലയിരുത്തപ്പെട്ട ഒരു നടനപ്പുറം ഇത്രയും അഭിനയത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു നാടക ആചാര്യനിലോട്ട് എത്തിപ്പെട്ടത് ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കും. അഭിനയത്തിന്റെ ആ ഒരു അളവ് പോലും അവർക്കത് മനസ്സിലാക്കാൻ കഴിയാം. ഞാൻ പറയാ പറഞ്ഞു വന്ന കാരണം, ഈ സംവിധായകൻ അല്ലെങ്കിൽ നിർമ്മാതാവും ക്യാമറമാനും രചയിതാവുമായ ഇദ്ദേഹം ഒരു സ്റ്റുഡന്റാണ്, അപ്പൊ ഒരു ചെറുപ്പക്കാരൻ. അപ്പോ ആ ഒരു ചെറുപ്പക്കാരൻ നാടകത്തെ അല്ലെങ്കിൽ നാടക നടനെ തേടി എത്തിയെങ്കിൽ ഇന്ന് നമുക്ക് വളരെ അഭിമാനത്തോട് പറയാം അല്ലേ, നാടക സിനിമയായിരുന്നാലും നാടകമായിരുന്നാലും അഭിനയത്തിന്റെ ആ ഒരു അളവുകോൽ മനസ്സിലാക്കിയാണ് ഇദ്ദേഹം പരമേശ്വരൻ കുര്യാത്തി എന്ന പരമേശ്വരനെ തേടി എത്തിയിട്ടുള്ളത്. അപ്പോ ഈ സിനിമ അഭിനയവും നാടക അഭിനയവും തമ്മിൽ വ്യത്യാസം തോന്നിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ ഈ നാടകമെന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളെ, രസങ്ങളെ ഒരു പത്ത് റോയിലിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ നേരിട്ട് കാണാൻ.
പിന്നെ വരുന്നത് നമ്മുടെ ശബ്ദത്തിന്റെ വേരിയേഷനാണ്. അവിടെയാണ് ഈ തിലകൻ ചേട്ടൻ, നെടുമുടി വേണു, രാജം പി ദേവ്, പിന്നെ മുരളി, പിന്നെ അങ്ങനെ തുടങ്ങി ഇപ്പോൾ തൊട്ടടുത്ത സമയം വരെ നിൽക്കുന്ന നിരവധി പേർ, നിരവധി പേരുടെ പേര് പെട്ടെന്ന് വരുന്നില്ല എന്നുള്ളത്. നാടകക്കാരായ ആളുകളെ ഒക്കെ തന്നെ അത്തരത്തിൽ
പെട്ടെന്ന് സിനിമയിലേക്ക് വരാനും ശോഭിക്കാനും കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് ഇത് ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്.
സ്റ്റേജിൽ നമ്മൾ നമ്മൾ പറയുന്ന ഈ പത്ത് റോയിലിരിക്കുന്ന ആളുകൾ നമ്മുടെ മുഖം അറിയുന്നുവെങ്കിൽ അതിനപ്പുറം നിൽക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുള്ള പണ്ടത്തെ ഉത്സവ പറമ്പുകളിൽ
നമ്മളെ ഭാവങ്ങൾ അറിയുന്നത് നമ്മുടെ ശബ്ദത്തിന്റെ വേരിയേഷൻ, നമ്മൾ കൊടുക്കുന്ന ശബ്ദത്തിന്റെ വിന്യാസം, ആരോഹണ അവരോഹണം തുടങ്ങി വാക്കുകളുടെ ആരോഹണ അവരോഹണം തുടങ്ങിയുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഈ വികാരത്തെ അറിയുന്നത്. കണ്ണുനീർ പോലും സ്റ്റേജിൽ ഒരു അഞ്ച് റോയിലുള്ള ആളുകൾക്ക് മാത്രമേ നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ തുള്ളൂ. നേരെ മറിച്ച് സിനിമ അതല്ല. സിനിമ നമ്മുടെ മുമ്പിൽ ക്യാമറയുണ്ട്. വളരെ സൂക്ഷ്മമായ ഭാവങ്ങളെ പോലും ക്യാമറ ഒപ്പിയെടുക്കും. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ഭാവങ്ങളെ ക്യാമറ വളരെ പരിപൂർണമായും ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അത്രമാത്രം നമ്മുടെ വികാരങ്ങളെ ഈ ശബ്ദത്തിലൂടെ കൊടുക്കുന്നത് പോലെ നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. വളരെ ചെറുതായി എങ്കിൽ പോലും വികാരം വികാരം തന്നെയാണ്. ഇപ്പൊ നവരസങ്ങളെന്ന് പറഞ്ഞാൽ രസങ്ങളേ ഉള്ളൂ. അത് ക്യാമറയുടെ മുന്നിലായിരുന്നാലും അമിതമായി വേണ്ട എന്നുള്ളതേ ഉള്ളൂ. എങ്കിലത് വേണം. നമ്മൾ പറയുന്നത് നമ്മുടെ വികാരങ്ങളെ പിന്നെ അപ്പടി പകർത്തിയാൽ അടുത്ത് നിൽക്കുന്ന നമ്മുടെ ക്യാമറ സഹായിക്കുമെന്നുള്ളത് കൊണ്ട് നാടകത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന അത്രയും പിന്നെ ചടുലമായ കാര്യങ്ങൾ ഇതിന് കുറവായി മാത്രം മതി.
ഇപ്പോ ഇത് ഈ അഭിനയത്തിന്റെ ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ സിനിമയിൽ കുറച്ച് അഭിനയം കൊടുത്താൽ മതി, നാടകത്തിൽ അത്രയും അല്ല ഞാൻ പറയുന്നത്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആ ഉം
ഇപ്പൊ അഭിനയം കൊടുക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ശബ്ദം ഇപ്പോ സ്റ്റേജിന്റെ ഏറ്റവും അങ്ങറ്റം പുറകിലിരിക്കുന്ന ഒരാൾക്ക് പോലും ഇദ്ദേഹത്തിന്റെ ഭാവപ്രകടനങ്ങൾ മനസ്സിലാകുന്ന തരത്തിൽ ശബ്ദവും അഭിനയവും ഒരുമിച്ച് അത്രയും കൊടുക്കണം. സിനിമയിൽ ഈ ക്യാമറ ക്ലോസ് ഒക്കെ വെക്കുമ്പോൾ നമ്മൾ അത്രയും അഭിനയം അതിന്റെ തീവ്രത അത്രയും വേണം.
പ്രകടമാക്കേണ്ടതില്ല.
ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ നമുക്കറിയാം മലയാള സിനിമയിൽ കെ പി ഉമ്മർ മുതൽ ഇപ്പൊ എസ് പി പിള്ളയായിരുന്നാലും മണവാളൻ ജോസഫ് തുടങ്ങി ഇഷ്ടം പോലെ ഒരു നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്ന നടീ നട കെ പി സി ലളിത, ഇഷ്ടം പോലെ നാടക നടിമാര് സിനിമയിലേക്ക് വന്ന് തിളങ്ങിയ ഒരു കാലഘട്ടമുണ്ട്. എന്തുകൊണ്ടാണ് പരമേശ്വരനെ തോന്നിയിട്ടുണ്ടോ അത് കഴിഞ്ഞ് മലയാള സിനിമയിൽ നാടകത്തിൽ നിന്ന് വന്ന നടീ നടന്മാർക്ക് ഒരു ഇരിപ്പിടം കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് തോന്നി?
ഞാൻ അതിന് എനിക്ക് പറയാനുള്ളത് ഈ ചില കടപ്പാടുകൾ ഈ മോഹൻലാൽ പറയും. മോഹൻലാൽ എന്ന മഹാനടൻ
ഞാൻ അദ്ദേഹത്തെ അങ്ങനെയാണ് കാണുന്നത്.
പിന്നെ പറയുന്നു, ഇതിന് ഒരു ഭാഗ്യം.
ഞാൻ പരിപൂർണമായും ഈ ഭാഗ്യം എന്നുള്ള കാര്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നു. ഒരു കഴിവുമില്ലാത്ത പലരും ഈ സിനിമാ രംഗത്ത് വളരെ ഗംഭീരമായ അവസ്ഥയിലേക്ക്, സ്ഥാനത്തിലേക്ക് എത്തുകയും പിന്നെ നല്ല നല്ല വേഷങ്ങൾ കിട്ടുക എന്നൊരു കാര്യമുണ്ട്. അവർക്ക് നല്ല നല്ല വേഷങ്ങൾ കിട്ടിയാൽ ശോഭിച്ച് കയറാനും ആളുകൾ ശ്രദ്ധിക്കപ്പെടാനും കഴിയും. അത് കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം ആളുകൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് സിനിമയല്ലേ, ഒരു ചെറിയ കാര്യത്തിൽ പോയിരുന്നാലും അത് ശ്രദ്ധിക്കണം എങ്കിൽ അയാൾക്ക് നല്ല നല്ല വേഷങ്ങളുണ്ടാവും. അത് കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം കെട്ടവരാണെന്ന് പറയേണ്ടി വരും നമ്മൾ. ഇന്ന ആളെ വെച്ച് ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ തിലകൻ ചേട്ടൻ മുതൽ ഇങ്ങോട്ട് സ്റ്റേജിൽ ഇങ്ങനെ ഏറ്റവുമുള്ള ഇപ്പൊ പുതുതായി കടന്നു വന്നവർ വരെ ശോഭിക്കാൻ കാരണം എന്താണ്? ഭാഗ്യം. അവർക്ക് ഇന്നാരെ വെച്ച് നമുക്കത് ചെയ്യാം, അത് ചെയ്താൽ ശോഭിക്കും, അയാൾ നാടകത്തിൽ നിന്ന് വന്ന ആളാണ്.
അയാൾ സാധനങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു സംവിധായകനോ
ഒരു തിരക്കഥാകൃത്തോ പിന്നെ തുടങ്ങിയ ഒരു പ്രൊഡ്യൂസറോ ഒക്കെ വിചാരിച്ചാൽ ഇയാളെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. ഭാഗ്യത്തിന്റെ ഒരു ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ ഒരു അവസ്ഥയും കൂടെ ഇതിൽ.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പോ നമുക്ക് പ്രമോദ് വെളിയനാട്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര് അങ്ങനെയാണ്, വെളിയനാട് ആ നാടകം.
വെളി പ്രമോദ് പ്രമോദ് നാടകം
അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഞാനൊരു തമിഴ് സിനിമ കണ്ടപ്പോ അതിൽ ഒരു വില്ലൻ വേഷം ചെയ്യണം. മലയാളത്തിൽ ഒത്തിരി സിനിമകളിൽ നല്ല ക്യാരക്ടർ വേഷങ്ങൾ അഭിനയിച്ച് ഇങ്ങനെ
അതെ,
നമ്മുടെ ജൂനിയർ, നമ്മുടെ അനിയനാണ്, നല്ല നടനാണ്, ഒന്നാം തരം സ്റ്റേജ് നടൻ.
ആ അതെ അതെ. അതുപോലെ തന്നെ ഇപ്പോ ജയ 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 ഹേ എന്ന് പറയുന്ന ഒരു പടത്തില് ഒരു മുതിർന്ന അമ്മയുടെ വേഷം ചെയ്ത ഒരു കനൽ.
കനകം.
അപ്പൊ അവരൊക്കെ ഈ പ്രായം ഇഞ്ഞ് അറ്റം എത്തുമ്പോഴും വെളിയനാട് പ്രമോദ് എന്ന് പറയുന്ന ആള് വരുന്നു, നാടകത്തിലേക്ക് വരുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഭാഗ്യം കൊണ്ട് തന്നെ ആയിരിക്കും. ഇപ്പൊ പരമേശ്വരനെ സംബന്ധിച്ച് ആ ചെറുപ്പക്കാരനായ അല്ലെങ്കിൽ നാടകം അധികം അറിഞ്ഞ് അറിയ അറിഞ്ഞോ അറിയില്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ആ തലമുറയിലുള്ള ഈ തലമുറയിലുള്ള ഒരു സംവിധായകൻ പരമേശ്വരനെ പോലെ വളരെ പക്വതയും സീനിയോറിറ്റിയും എക്സ്പീരിയൻസും ഉള്ള ഒരു നടനെ തേടി വരണമെങ്കിൽ ഭാഗ്യം കൂടെ ആയിരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അതിന് ഒരു ചെറിയ കഥയുണ്ട്. ഞാൻ ഈ നാടകത്തിൽ നിന്ന് അല്പം കാലം തിരുവനന്തപുരത്ത് ന്യൂ ടി വി സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു സ്റ്റുഡിയോ ഉണ്ട്. അവിടെ മാനേജരായിരുന്ന ഒരു ആളാണ്. അവിടെ ആകുമ്പോഴത്തേക്ക് നാടകക്കാരും സിനിമാക്കാരും സീരിയലുകാരും മുഴുവൻ പേര് വരുന്നത് വളരെ വർക്ക് കിടക്കുന്ന സനൽത്തോട്ടം എന്ന് പറയും. അവിടെ ഒരു സിനിമാ സംവിധാനം ഉണ്ട്, താങ്കൾ അവിടുത്തെ ആളാണ്, സാബു സർഗം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ബന്ധപ്പെടുന്ന സ്റ്റുഡിയോ ആയിരുന്നു. അപ്പോൾ കുറേ അധികം സീരിയലുകൾ ചെയ്തു, തമിഴിലും മലയാളത്തിലെ കുറച്ച് സീരിയലിൽ കുറേ വേഷങ്ങൾ ചെയ്തു.
അപ്പോ എനിക്ക് അപ്പോൾ ഗുരുപൂജ അവാർഡ് കിട്ടിയ സമയം സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ കിട്ടിയ. അപ്പോൾ പലരും ഫോണിൽ ഇങ്ങനെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്ത് ഞാൻ വേഗപ്പെട്ട്
പെട്ടെന്ന് ഫോൺ ഓഫ് ചെയ്ത് പെട്ടെന്ന് ഒരു സമയത്ത് ഷോട്ട് റെഡിയാണെന്ന് എന്ന് പറഞ്ഞു. ഞാൻ ഫോൺ ഓഫ് ചെയ്യാതെ ഷോട്ടിലേക്ക് പോയി. സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഫോൺ അടിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനും വല്ലാതായി. സംവിധായകൻ സംവിധായകൻ വളരെ അടുത്ത പരിചയമുള്ള അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷനിലാണ് എന്നെ അഭിനയിക്കാൻ വിളിപ്പിച്ചത്. ആർട്ടിസ്റ്റുകളും വല്ലാതായി, വല്ലാത്തൊരു അവസരമായി. കട്ട് ചെയ്തു. ഞാൻ അപ്പൊ അദ്ദേഹം പറഞ്ഞു കട്ട് ചെയ്തോളൂ പറഞ്ഞു. ഞാൻ സാർ ഒന്ന് ഓഫ് ചെയ്തോട്ടെ. സീനൊക്കെ കഴിഞ്ഞു. അന്ന് അന്ന് തന്നെ അഞ്ചു മറ്റോ അഞ്ച് സീനോ മറ്റോ ഉണ്ടായിരുന്നു. സീനെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, എന്നെ അദ്ദേഹം പരമചേട്ടാന്നാണ് താങ്കൾ വിളിക്കും പോലെ വിളിക്കുന്നത്. പരമചേട്ടാ, നിങ്ങൾ നാടകകൃത്താണ്, നടനാണ്, സംവിധായകനാണ്, സീരിയലൊക്കെ ഇപ്പൊ ചെയ്തു വരുന്നു, നാലഞ്ച് സിനിമ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എനിക്കറിയാം. നിങ്ങൾ ഒരുപാട് അവാർഡ്, നിങ്ങളുടെ വീട്ടിൽ വയ്ക്കാൻ സ്ഥലമില്ലാത്ത അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം അംഗീകരിക്കും.
ഇതൊന്നും സിനിമയ്ക്കോ സീരിയലിനോ ആവശ്യമില്ല. ഇത് പേഴ്സണലി ഞാൻ പറയുന്നതാണ്. നിങ്ങളെന്ന അവാർഡ് വിന്നറെയോ സംവിധായകനെയോ നടനെ നാടക നടനെയോ എഴുത്തുകാരനെയോ ഒന്നും ആർക്കും ഇവിടെ വേണ്ട. ഇവിടെ നിങ്ങൾ വേണ്ടത് ഈ വേഷം ചെയ്യാൻ വിളിപ്പിച്ച നിങ്ങളെ കാലത്ത് ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഒമ്പത് മണി വരെ നിങ്ങൾക്ക് തരുന്ന കാശിന് വേണ്ടി നിങ്ങളുടെ കാൾ ഷീറ്റ് നമുക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളിവിടെ വരിക. നിങ്ങൾക്ക് മൂന്ന് നേരം ആഹാരമുണ്ട്, ചായയുണ്ട്, കാപ്പിയുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്, മറ്റു ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. ആ അത്രയും സമയം നിങ്ങൾ ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
സത്യത്തിൽ എനിക്ക് കിട്ടിയ ഒരു വലിയ അറിവാണ്.
ഈ നമ്മൾ ഇതെടുക്കുന്നതിനും രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു ഷൂട്ടിങ്ങിന് എനിക്ക് ഒരു ദിവസത്തെ വർക്കേ ഉള്ളൂ എന്ന് സംവിധായകൻ വിളിച്ച് പറഞ്ഞു. പരമചേട്ടൻ ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ ചേട്ടൻ്റെ പേര് പറഞ്ഞത്. അത് നിങ്ങളുടെ ക്യാഷൊക്കെ കൃത്യമായിട്ട് തരും എന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ പോയി ചെയ്തു. പക്ഷെ അവിടെ വരെ പലരും വന്നത് എനിക്കിപ്പോ ഈ ഓസ്കാറൊക്കെ ഫൈനലിൽ വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അഭിനന്ദിച്ചൊക്കെ ചെയ്തെങ്കിൽ പോലും ഞാൻ അദ്ദേഹം പറഞ്ഞ ആ വാക്കിൽ, ആ പാഠത്തിൽ നിന്ന് അറിവ് ഉൾക്കൊണ്ട് ഞാൻ പിന്നെ ഒരിക്കൽ പോലും ഫോൺ ഓഫ് ചെയ്യാതിരിക്കുക, മറ്റുള്ളവരോട് കൂടുതൽ ഞാനെന്ന ഭാവം, ഞാനെന്ന സംവിധായകൻ, ഞാൻ ഇവിടെ ഒന്നിനും ആവശ്യമില്ല. ഈ ഈ രാത്രി ഒമ്പത് മണി വരെ ഇവർക്ക് കൊടുത്തിരിക്കുന്ന സമയത്തിൽ നടൻ മാത്രമായി ജീവിക്കുകയാണ് ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും.